ഒക്കെ എടുക്കണം.
കൂടിയിട്ടുള്ള എല്ലാവർക്കും
എടുക്കണ്ടേ?
നമസ്കാരം. കാര്യങ്ങളൊക്കെ ഇന്നലെയും ഞങ്ങൾ കമ്മിറ്റി കമ്മിറ്റിക്കാരായിട്ട് സംസാരിച്ച് പഞ്ചായത്തിൽ വന്നിരുന്നു. അപ്പോൾ അവിടെ കിണർ കുത്തിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ കുത്തിയതാണ്. അന്ന് കണക്കാക്കി മുപ്പത്തെട്ട് നാല് നാൽപ്പത്തിരണ്ട് അറുപത്തിരണ്ട് കൊല്ലമായി. കിണർ മാത്രം, ബ്ലോക്കിൽ നിന്ന് കിണർ മാത്രം കുത്തിയിട്ട് അറുപത്തിരണ്ട് കൊല്ലമായി. പിന്നെ നമ്മളിപ്പോൾ ഒരു സ്ഥലം ഒരു വഴിക്ക് വിട്ടു കൊടുക്കാൻ വിചാരിക്കുക, വിട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സ്ഥലം ഞങ്ങൾക്ക് നിങ്ങൾ പത്ത് കൊല്ലം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ നൂറ് കൊല്ലം കഴിഞ്ഞിട്ടോ തരണം പറഞ്ഞ ആരെങ്കിലും കൊടുക്കാറുണ്ടോ? ഏ അത് മാത്രം വിചാരിക്കുക. ആരെന്തിനു വന്നാലും എല്ലാവരും കൂടി ഒറ്റക്കെട്ടായി നിൽക്കുക. അതിലും മേലെ ഒരു കോടതിയില്ല, ഒരു നിയമവും വരില്ല. എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുക. അതിലൊരാളെ ഉള്ളൂ, അല്ലെങ്കിൽ കോടതിയിൽ പോലീസുകാരനോ ആരോ ആയിക്കോട്ടെ. നമ്മളെന്താ ചെയ്യുക? നമ്മൾ എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ അവിടുന്ന് പഴയ കാലത്ത് അവിടുന്നൊക്കെ വേല വന്നിരുന്നു എന്നാണ്. വേല അവിടുന്ന് വന്നിരുന്നു, ഈ രംഗത്ത് വന്നിരുന്നു എന്നാണ് അന്വേഷണത്തിൽ ഞാൻ ഇത് അറിഞ്ഞതിന് ശേഷം ഞാൻ ഇന്നലെയാണ് അറിഞ്ഞത്. അപ്പം അത് ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ അന്വേഷിച്ച് നോക്കിയപ്പോൾ വേലയൊക്കെ ആദ്യ കാലത്ത് അവിടെ വന്നിരുന്നു. ഇപ്പം ജീവിച്ചിരിക്കുന്ന ആൾക്കാർക്കൊന്നും അറിയില്ല, പഴയ കാലത്ത് പോയിരുന്നു എന്നിങ്ങനെ പറയും.